Hello friends, welcome back our channel. അപ്പോൾ ഓരോ രാജ്യത്തിൻ്റെ പുരോഗതിക്കും അതിൻ്റെ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് രാജ്യത്തിൻ്റെ എന്നും മുതൽക്കൂട്ടായിട്ടുള്ളത് ആ രാജ്യത്തിൻ്റെ യുവാക്കളായിരിക്കും. അതെ, January 12 ദേശീയ യുവജന ദിനം, വിവേകാനന്ദ ജയന്തി. അപ്പോൾ ഇന്നും കഴിഞ്ഞ വീഡിയോ പോലെ തന്നെ PSCയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ January മാസത്തിലെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്നത്തും ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു January മാസത്തിലെ രണ്ടാം ഭാഗം ചെയ്യാം. January 12 ദേശീയ യുവജന ദിനം. ഓക്കെ, അപ്പോൾ നമുക്ക് യുവാക്കളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അടുത്തത് യുവാക്കൾ തന്നെയാണ് രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടെന്ന് പറഞ്ഞു. അതുപോലെ യുവാക്കൾ തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതം കൈക്കലാക്കുന്നത്. January 15 ദേശീയ കരസേന ദിനം. ഓരോ രാജ്യത്തിൻ്റെയും അതിർവരമ്പുകൾ കാക്കാൻ യുവാക്കളുള്ളിടത്ത് യുവാക്കളെ പോലെ ഊർജ്ജസ്വലരായുള്ളപ്പോൾ നമുക്ക് രാജ്യത്ത് ഒരു ഭയവും കൂടാതെ ജീവിക്കാം. അപ്പോൾ അവ തന്നെയാണ് രാജ്യത്തിൻ്റെ കരസേനാ ദിനമായിട്ട് January 15. അത് January 12 നമ്മൾ പറഞ്ഞു നാഷണൽ യൂത്ത് ഡേ. അത് കൂട്ടിച്ചേർക്കുമ്പോൾ പറയാം യുവജനങ്ങൾ തന്നെയാണ് അതിൻ്റെ കരുത്തും അതിനോടനുബന്ധിച്ചാണ് ദേശീയ കരസേനാ ദിനവുമായിട്ട് വരുന്നത്. ഇനി January 16 ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം. നമ്മൾ പറഞ്ഞു നേരത്തെ രാജ്യത്തിൻ്റെ സംരക്ഷണം പറഞ്ഞപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് എന്നും സ്റ്റാർട്ടപ്പുകൾ മികച്ചതാണ്. അപ്പോൾ January 16 ദേശീയ സ്റ്റാർട്ടപ്പ് ദിനവും കുമാരനാശാൻ ചരമദിനമാണ്. മഹാകവി കുമാരനാശാൻ്റെ ചരമദിനം January 16-നാണ്. അപ്പോൾ അന്നത്തെ രണ്ട് പ്രത്യേകത, ഒന്ന് January 16 ദേശീയ സ്റ്റാർട്ടപ്പ് ദിനവും കൂടാതെ കുമാരനാശാൻ ചരമദിനവും കൂടിയാണ്. January 17 Martin Luther King junior ദിനമാണെന്ന്. Martin Luther കിങ്ങിനെ തുടർച്ച, അല്ലെ അദ്ദേഹത്തിൻ്റെ ഇപ്പം നമുക്ക് പറയാം വലിയൊരു പ്രമുഖന്മാർക്ക് ഒരു ജൂനിയർ എന്ന സ്ഥാനങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ജൂനിയർ ദിനമാണ് January 17. January 18 ഒന്നുമല്ല, നമ്മുടെ ഭാഷ, ഓരോ ഭാഷയ്ക്കും ഉണ്ടാകുന്നത് ഒരു വാക്യങ്ങൾ കൂടിയാണ്, വാക്കുകൾ കൂടിയാണ്. ആ വാക്കുകൾ അടയാളപ്പെടുത്തുന്ന നിഘണ്ടുവിലാണ്. ആ നിഘണ്ടുവിനെ കുറിച്ച് നമുക്ക് ഓർക്കുന്ന ഒരു ദിനമാണ് January 18 ദേശീയ നിഘണ്ടു ദിനം. അതുപോലെ തന്നെയാണ് നമ്മൾ യുവാക്കളെ പറഞ്ഞു. യുവാക്കളുടെ ഏകദേശം ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കൂടുതലായിട്ടും സിനിമ, മറ്റു കാര്യങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും കൂടുതലായിട്ട് ആഘോഷിക്കുന്നതും അത് പോകുന്നതും യുവാക്കളായിരിക്കും. അപ്പോൾ നമ്മുടെ എൻ്റർടൈൻമെൻറ്റുകളിൽ കൂടുതലായിട്ടും സിനിമയായിരിക്കും കാണുന്നത്. അതിൽ നാം സിനിമയിൽ ഇടവേളകൾക്ക് നമ്മുടെ ഇടവേളകളും സിനിമയും ആനന്ദകരമാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് പോപ്കോൺ. പോപ്കോൺ ഡേ ആണ്, ദേശീയ പോപ്കോൺ ഡേ ആണ് January 19. January 20 അന്താരാഷ്ട്ര അംഗീകാര ദിനം. നമ്മുടെ അംഗീകാരങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും എന്തിനും അംഗീകാരങ്ങളാണ് ലഭിക്കുന്നത്. അംഗീകാരത്തിന് വേണ്ടിയിട്ടൊരു ദിവസമാണ് January 20 അന്താരാഷ്ട്ര അംഗീകാര ദിനം. അന്ന് തന്നെ നമ്മുടെ ഹിമപ്രദേശങ്ങളിൽ വസിക്കുന്ന ഒരുതരം ജീവിയാണ് പെൻഗിൻ. പെൻഗിനിൻ്റെ അവയർനെസ് ഡേ ആണ്. ധ്രുവപ്രദേശങ്ങളിൽ വസിക്കുന്ന പെൻഗിൻ അവയർനെസ് ഡേ ആണ് January 20. അപ്പം അന്ന് രണ്ട് ദിനങ്ങളാണ്, അന്താരാഷ്ട്ര അംഗീകാര ദിനവും പെൻഗിൻ അവയർനെസ് ഡേയുമാണ്. January 21 നമ്മളിപ്പോൾ പെൻഗിനെ കുറിച്ച് പറഞ്ഞു. പെൻഗിൻ വസിക്കുന്നത് ഹിമ അല്ലെങ്കിൽ ധ്രുവപ്രദേശങ്ങളിലാണ്. ധ്രുവപ്രദേശത്തിൽ കൂടുതൽ തന്നെ മഞ്ഞുകളാണ്. മഞ്ഞെന്ന് വെച്ചാൽ ഹിമം. ആ ഹിമത്തിനെ അംഗീകരിക്കുന്ന ദിനമാണ് January 21 ലോക ഹിമദിനം. അന്ന് തന്നെയാണ് നമ്മുടെ എൻ്റെ ഉപ്പൂപ്പക്കാർക്ക് ഒരു ആനയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇമ്മിണി വലിയൊരു വലിയൊന്ന് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച നമ്മുടെ കോഴിക്കോടിൻ്റെ മുത്ത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദിനം. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ ജന്മദിനവും ലോക ഹിമദിനവുമാണ് January 21. January 22 ദേശീയ ലൈഫ് ഡേ. ദേശീയ ലൈഫ് ഡേ ആണ് January 22. നമ്മുടെ January 1 നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ലോക കുടുംബദിനമാണ്. അത് January 1 ലോക കുടുംബദിനമാണെങ്കിൽ January 22 ദേശീയ കുടുംബദിനമാണ്. ദേശീയ നാഷണൽ ലൈഫ് ഡേ ആണ് January 22. അതുപോലെ January 23 ദേശീയ വായനാ ദിനം. എന്തും വായിച്ചാൽ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. വായനയ്ക്ക് വേണ്ടി നമുക്കൊരു ദിനം, വായനാ ദിനമാണ് January 23. അപ്പോൾ സോറി, നമ്മൾ January 23 ദേശീയ വായനാ ദിനവും കൂടാതെ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനവും കൂടിയാണ് January 23. അപ്പോൾ അതുകൂടി ഇതിൽ എനിക്ക് വിട്ടുപോയതാണ്, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മഴയാണെന്നറിയാം. ഈ മഴക്കാലത്ത് നമുക്ക് പുറത്തെവിടെ യാത്ര ചെയ്യാൻ പറ്റില്ല. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഒരു ജോലി എല്ലാവർക്കും ആവശ്യമാണ്. ആ ജോലിക്ക് വേണ്ടി നമുക്ക് ശ്രമിക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇനിയും വരാം. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഡിസ്ലൈക്കുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവർക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.